നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ചിലർക്കൊക്കെ അത് വലിയ മാസമായിട്ട് തോന്നുമായിരിക്കും. സംഗതി എന്താണെന്ന് വെച്ചാൽ, ബംഗളൂരു FC play ഓഫിൽ നിന്ന് പുറത്തായപ്പം സന്തോഷിക്കൂ സന്തോഷിക്കൂ എന്നും പറഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. സംഗതി സത്യം തന്നെയാണ്. ബംഗളൂരു FC ഈ സീസണിൽ പ്ലേ ഓഫിൽ നിന്നും പുറത്തായി. സന്തോഷിക്കൂ ആടു സന്തോഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സ് സംഭവം ഷെയർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു സംഗതിയുണ്ട്. കാരണം ബംഗളൂരുവും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ നടന്ന, ബംഗളൂരുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബംഗളൂരു വിജയിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിഹസിച്ചുകൊണ്ട് ബംഗളൂരുവിന്റെ താരങ്ങളൊക്കെ പോസ്റ്റും കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഗുർപ്രീത് സിംഗ് സന്ധുവാണ് അതിനകത്ത് മെയിൻ. പിന്നെ ബംഗളൂരുവിന്റെ ഒഫീഷ്യൽ പേജ് വഴി ബ്ലാസ്റ്റേഴ്സിനെ ചെറുതല്ലാത്ത രീതിയിൽ ഊക്കിപ്പൊളിച്ച് വിട്ടിട്ടുണ്ട്. അത് സത്യമാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കടന്നു, ബംഗളൂരു പ്ലേ ഓഫിലേക്ക് കടക്കാതെ പുറത്തായി. ഇതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ബംഗളൂരുവിനെ കളിയാക്കുന്ന സാധനം വന്നത്. പക്ഷേ ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു സാധനമുണ്ട്. നമ്മൾ പ്ലേ ഓഫിൽ വന്നു, ബംഗളൂരുവിന് പ്ലേ ഓഫിൽ വരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് സന്തോഷിക്കുമ്പം, ഇവിടെ ബംഗളൂരു FCക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എന്നല്ല, ഇന്ത്യൻ ഫുട്ബോളിൽ സ്വന്തമാക്കാൻ കഴിയുന്ന ഓൾമോസ്റ്റ് എല്ലാ കിരീടങ്ങളും അവരുടെ പേരിലുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാൻ ഒരു കിരീടം പോലും ഇല്ല. We are still trophy virgins. എന്നിട്ട് പ്ലേ ഓഫിൽ കടന്നില്ല എന്ന് പറഞ്ഞ് ബംഗളൂരുവിനെ കളിയാക്കുന്നത് ഈ അല്പൻ അർദ്ധരാത്രി, എന്തോ അല്പൻ അർദ്ധരാത്രി കൊട പിടിക്കും അങ്ങനെ എന്തോ പറയത്തില്ലേ, ആ ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അതിനകത്ത് വേറെ ഒന്നുമില്ല. അവർക്ക് I league ഉണ്ട്, ഡ്യൂറൻഡ് കപ്പ് ഉണ്ട്, ISL ഉണ്ട്. എന്താണ് ബംഗളൂരു FCക്ക് ഇല്ലാത്തത്? ഇന്ത്യൻ ഫുട്ബോളിൽ സാധ്യമായ എല്ലാ കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടുള്ള ബംഗളൂരു FC ഈ സീസണിൽ പ്ലേ ഓഫിൽ കടന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ പ്ലേ ഓഫിൽ കടന്നതിന്റെ പേരിൽ സന്തോഷിച്ച് ആഘോഷിക്കുന്നൊക്കെ പറഞ്ഞാൽ അല്പത്തരം എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. നമ്മൾ പ്ലേ ഓഫിലേക്ക് മാർച്ച് ചെയ്തു, അവരെ കൊണ്ട് അതിന് പറ്റിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും വാക്കൗട്ട് പ്രൊട്ടസ്റ്റിന്റെ പേരിൽ മംഗളൂരു FC കളിയാക്കുമ്പോൾ നമ്മൾ പ്ലേ ഓഫിലേക്ക് കടന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു കളിയാക്കലൊക്കെ അനാവസരം എന്നല്ലാതെ ഒന്നുമില്ല. തിരിച്ച് ഇത് പതിന്മടങ്ങുണ്ടായിട്ട് അണ്ണാക്കിലേക്ക് കിട്ടാൻ തന്നെയാണ് സാധ്യത.